സ്വർണ്ണവില എന്താകും? മാർക്കറ്റ് തുറക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുമോ തകർന്നടിയുമോ എന്നുള്ള സംശയത്തിലായിരിക്കും ഉണ്ടാവുക നിങ്ങൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭാഗത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാന ചർച്ചയും മറുഭാഗത്ത് ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. വളരെ നേരത്തെ രാവിലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമണ പരമ്പരകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു ഉച്ച സമയത്തേക്ക് ചില മീഡിയേഷൻ ടാക്സുകളും മറ്റുള്ളതും CIA director William Burns അങ്ങോട്ട് എത്തുകയും അങ്ങനെ സമാധാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എന്തായാലും വിശദീകരിച്ച് അതിൻ്റെ സാധ്യതകൾ വന്നു. ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹിസ്ബുള്ളയുടെ 60 റോക്കറ്റുകൾ ഇങ്ങോട്ടും അതേപോലെ ലെബനോനിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്കും ഖസം ബ്രിഗേഡിൻ്റെയും ഖുദ്സിൻ്റെയും റെസിസ്റ്റൻസ് വരുന്നുണ്ട്, ഇസ്രായേൽ ആക്രമണവും നടക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം സോൾവ് ആയിട്ടില്ല, 60 റോക്കറ്റുകളുടെ ഈ അറ്റാക്ക് വന്നതോടുകൂടി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ടെൻഷൻ വീണ്ടും വന്നിട്ടുണ്ട്. സമാധാനമാകുന്നത് വരെ ഗോൾഡ് ഉയരും എന്നുള്ളത് തന്നെ പറയാനുള്ളത്. ഹയർ പ്രൈസിൽ നാളെ സ്ലൈറ്റ് നെഗറ്റീവ് ഡിറക്ഷൻസ് ഒക്കെ ചിലപ്പം കാണിച്ചു പോകും, അത്രയും വലിയ ഉയർച്ചയാണുള്ളത്. ബുധനും വ്യാഴവും ഒക്കെ എന്താ ഈ പ്രശ്നം നാളെയും മറ്റന്നാളും കൊണ്ടൊന്നും സമാധാനത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും ഉയരുന്ന അവസ്ഥ തന്നെ വന്നിട്ടുണ്ട്. കാരണം ആക്രമണം അതിരൂക്ഷമായിട്ടുണ്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ. അപ്പോൾ നാളത്തെ സമാധാന ചർച്ചേൻ്റെ ഭാഗം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ചെയ്യാം എന്താണെന്നുള്ളത്. വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയും വിൽക്കാനുള്ള ആളുകൾ വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഗോൾഡ് വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ അൺസർട്ടനിറ്റീസിൽ അവരുടെ കറൻസിയും അവരുടെ അസറ്റും സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ട്, അത് വേറെ കാര്യം. പക്ഷേ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഇത്രയും ഹയർ പ്രൈസിൽ നിന്ന് വാങ്ങുന്നത് ഉചിതമല്ല. വിൽക്കാനുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹയർ പ്രൈസിലാണുള്ളത്, മാന്യമായ തുക കിട്ടുന്ന പ്രൈസാണുള്ളത്. പക്ഷേ പ്രശ്നം തീരാത്തത് കൊണ്ട് വെയിറ്റ് ചെയ്യേണ്ട ആളുകൾക്കൊക്കെ ഇനിയും വെയിറ്റ് ചെയ്യാം. എന്താണ് സംഭവിക്കുക എന്ന് പോലും അറിയാത്ത അവസ്ഥയാണുള്ളത്. ഗതികെട്ട് നിൽക്കുന്നവർക്ക് കൊടുക്കുമ്പോൾ മാന്യമായ തുക കിട്ടുന്ന ഒരു ലെവലിലും കൂടിയാണ് ഗോൾഡ് ഇപ്പോൾ നിലകൊള്ളുന്നത് എന്നുള്ളത് വളരെയധികം സുനിശ്ചിതമായിട്ട് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും ഹയർ പ്രൈസിൽ ഗോൾഡ് നിൽക്കുന്നത് കൊണ്ട്. പിന്നെ എന്തായാലും മോർണിംഗ് നമുക്ക് നോക്കാം. ഇറാൻ്റെ പുതിയ പ്രസിഡൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഗാസയിലൊക്കെ ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് എത്രമാത്രം വലുതാണെന്ന് നിങ്ങൾക്കറിയോ? എനിക്ക് ഭക്ഷണം ഞാൻ കഴിച്ചിട്ട് എന്താ ഈ വീഡിയോയിൽ പറയാൻ, അടുത്ത വീഡിയോയിൽ പറയാം. എന്നാലും ജസ്റ്റ് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല നേരത്തെ രണ്ട് വീഡിയോകളിലും. അപ്പോൾ ഭക്ഷണം ഒന്നും ഉച്ചയ്ക്ക് ശരിക്കും കഴിച്ചിട്ടുണ്ട് ഞാൻ, പക്ഷേ ശരിക്കൊന്നും കഴിക്കാത്തത് കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട്. ഞാൻ ലൈം ജ്യൂസ് കുടിച്ചപ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് വന്നു. വെറും വയറ്റിലേക്ക് ഒന്നും കഴിക്കാതെ നിന്നിട്ട് ഭയങ്കര വേദനയും ഭയങ്കര ബുദ്ധിമുട്ടും.
I mean ഒരു ഗ്യാസ് വരുന്ന പോലെ തോന്നി ആദ്യമായിട്ട്. അത്രയും വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. പക്ഷേ ഭക്ഷണം ചോറ് നല്ലോണം കഴിച്ചപ്പോൾ അത് സോൾവായി. അപ്പോൾ നിങ്ങൾ ആലോചിച്ച്, വിശപ്പിൻ്റെ മാത്രം ബുദ്ധിമുട്ടല്ല, അവർ എങ്ങനെയാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത്, എത്രമാത്രം മുറിവും പിന്നെന്താ ഇതിൻ്റെ കൂടെ ഈ ഒരു വിശപ്പും മതി. ഓ, അത് ആലോചിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇത്രയും സുഖസുന്ദരമായ സുഖലോപനായിട്ട് ജീവിക്കുന്ന എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാകും. വീഡിയോ നിർത്തിയ ശേഷമാണ് മനസ്സിലാക്കിയത് സ്വർണ്ണവില മാത്രം പറഞ്ഞിട്ടില്ല എന്ന്. അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയർ എന്ന് പറഞ്ഞ പോലെ ഗോൾഡ് 6000, എല്ലാവർക്കും അറിയാമല്ലോ, 765. എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ആലോചിക്കുകയായിരുന്നു. 6765. ഓക്കെ, ഗ്രാമിനാണെങ്കിൽ 54,120 രൂപ പവന്. ഓക്കെ.